പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് നിങ്ങളുടെ തന്നെ ജീവിതം മാറ്റിമറിക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ അത്ഭുത വചനമാണ്. ഈ പ്രാർത്ഥനയിൽ ദൈവം നിങ്ങളോട് നേരിട്ട് സംസാരിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. പ്രിയമുള്ളവരെ, ഈ വചനത്തിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചാൽ നിങ്ങളുടെ വേദനകൾ മാറും, നിങ്ങളുടെ തടസ്സങ്ങൾ നീക്കപ്പെടും, അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ നിങ്ങൾക്കായി തുറക്കപ്പെടും. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ വേദനകളും ദൈവത്തോട് ഈ വചനം ചൊല്ലി സമർപ്പിക്കുക. ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക. നമ്മളിപ്പോൾ ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഈ ഒരു വചനത്തിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കും. ഈ വചനം ഇന്നേ ദിവസം മുപ്പത്തിമൂന്ന് തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ ദൈവം, ജീവനുള്ള ദൈവം, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വലിയൊരു അത്ഭുതം നടത്തുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളെപ്പോലെ മറ്റൊരാൾക്കും ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം കാത്തിരിക്കുകയാണ്. അതിനാൽ നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ പ്രാർത്ഥന മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൈകൾ കൊണ്ട് ഒരനുഗ്രഹം നിങ്ങളുടെ ആർക്കെങ്കിലും നൽകാൻ നിങ്ങൾക്ക് സാധിച്ചാൽ, ആ ഒരു വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് നിങ്ങൾക്കൊരാശ്വാസം കൊടുക്കാൻ സാധിച്ചാൽ അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ മാറും. ഉറച്ച് വിശ്വസിച്ച് ഈ പ്രാർത്ഥന ചൊല്ലുന്ന ആരെയും അവിടുന്ന് നിരാശരാക്കുകയില്ല. ഉറച്ച് വിശ്വസിക്കുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക. ഇതൊരു സാധാരണ പ്രാർത്ഥനയല്ല, ഇത് നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ സമയമാണ്. ഈ സമയം ആരും തന്നെ പാഴാക്കരുത്. ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഈ വചനത്തിൽ ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയുണ്ട്. ആർക്കും പറയാനാവാത്ത വേദനയിൽ പോലും ദൈവം സംസാരിക്കും. ഈ വചനം ഉറച്ച് വിശ്വസിക്കൂ, പ്രാർത്ഥിക്കൂ, അനുഗ്രഹം പ്രാപിക്കൂ. ഈ വചന പ്രാർത്ഥന ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. ഞങ്ങൾക്കൊപ്പം പ്രാർത്ഥിക്കൂ.